ജീവിതത്തിന്റെ ഇരുട്ട് നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വരുമ്പോഴും പ്രതീക്ഷയുടെയും പോരാട്ടത്തിന്റെയും വെളിച്ചം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു മിടുക്കനായ എട്ടാം ക്ലാസ്സുകാരൻ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം വാണിയംകുളത്തുണ്ട്. കോതയൂർ ചോലക്കൽ വീട്ടിലെ രഞ്ജിത്ത് എന്ന ഈ ബാലന്റെ കഥ പ്രതിസന്ധികളെ തന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് മറികടക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഓട്ടിസം ബാധിച്ച സഹോദരൻ, അസുഖങ്ങളാൽ വിഷമിക്കുന്ന മാതാപിതാക്കൾ എന്നിങ്ങനെ ദുരിതപൂർണമായ ചുറ്റുപാടുകൾക്കിടയിലും രഞ്ജിത്ത് പഠനം മുടങ്ങാതെ കൊണ്ടുപോകുന്നതിനോടൊപ്പം കുടുംബത്തിന്റെ താങ്ങും തണലുമായി മാറുകയാണ്. LED ബൾബുകൾ നിർമ്മിച്ച് വിൽക്കുന്നതിലൂടെയാണ് ഈ കൗമാരക്കാരൻ ജീവിതത്തിന്റെ പ്രകാശ ഗോപുരമായി മാറുന്നത്. പാലക്കാട് Vaniyamkulam TRK ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് രഞ്ജിത്ത്.
എൻ്റെ പേര് രഞ്ജിത്ത്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. Vaniyamkulam TRKയിൽ പഠിക്കുന്നു. ഒഴിവുള്ള നേരത്ത് ഞാൻ ബൾബുണ്ടാക്കിയിട്ട് സ്വയം തൊഴിലായിട്ട് എൻ്റെ അമ്മേനെയും ഏട്ടനെയും അച്ഛനെയും ഞാൻ നോക്കണു. എൻ്റെ ഏട്ടന് വയ്യാത്തതാണ്, അച്ഛന് വയ്യ, അമ്മയ്ക്കും അച്ഛനും പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് പറ്റണത് പോലെ എൻ്റെ കുടുംബത്തിനെ ഞാൻ നോക്കണു. ഞാൻ LED bulb ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, ട്യൂബ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ബൾബ് ഉണ്ടാക്കിയിട്ട് ഞാൻ Vaniyamkulam ടൗണിലോ അല്ലെങ്കിൽ സ്കൂളിലോ കൂട്ടുകാരോ ടീച്ചർമാരോ ഒക്കെ മേടിക്കാറുണ്ട്. പിന്നെ എൻ്റെ അമ്മ ചിലപ്പോൾ സഹായിക്കാറുമുണ്ട്.
എൻ്റെ മൂത്ത മോൻ ഓട്ടിസത്തിൻ്റെ പ്രശ്നമുള്ള കുട്ടിയാണ്. അപ്പോൾ അവൻ്റെ ഒരു ഇതിൽ ഒറ്റപ്പാലം BRCയുടെ ഇതിൽ കീഴിൽ നിന്ന് ഒരു പരിശീലനം കിട്ടിയതാണ്. അതെൻ്റെ ചെറിയ മോനാണത് ചെയ്യുന്നത്. LED bulb ഉണ്ടാക്കുന്നുണ്ട്, ട്യൂബ് ലൈറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ഞാനും അവനെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡിനും എനിക്കൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ബൾബിൻ്റെ കാര്യങ്ങളൊക്കെ അവനാണ് ചെയ്യുന്നത്. എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ഞാനവനെ സഹായിക്കുന്നുണ്ട്.
സാധാരണ ഒരു എട്ടാം ക്ലാസ്സുകാരന്റെ ലോകം കളികളും കൂട്ടുകാരും പഠനവുമായി ഒതുങ്ങുമ്പോൾ രഞ്ജിത്ത് തന്റെ കൊച്ചു വീട്ടിൽ കുടുംബത്തിന്റെ ഭാവിക്ക് വേണ്ടി യന്ത്രങ്ങളോടും വയറുകളോടും മല്ലിടുകയാണ്. കോതയൂർ ചോലക്കൽ വീട്ടിലെ ഈ മിടുക്കന്റെ ജീവിത വഴികൾ ദുർഘടം നിറഞ്ഞതായിരുന്നു. പലപ്പോഴും പതറിപ്പോയേക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും രഞ്ജിത്ത് തളരാതെ ആത്മവിശ്വാസം കൈമുതലാക്കി മുന്നോട്ടു പോകുന്നു. രഞ്ജിത്തിന്റെ കുടുംബം നേരിടുന്ന വെല്ലുവിളികൾ ചെറുതല്ല. 17 വയസ്സുള്ള തന്റെ സഹോദരൻ ജന്മന ഓട്ടിസം ബാധിതനാണ്. കൂടാതെ അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്ന മാതാപിതാക്കളും. ഈ സാഹചര്യത്തിൽ കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഈ കൊച്ചു കൈകൾ പ്രവർത്തിക്കേണ്ടി വന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ രഞ്ജിത്തിന്റെ കുടുംബത്തിന് വെളിച്ചമായി മാറിയത് LED bulb നിർമ്മാണമാണ്. ഇത് വെറുമൊരു വരുമാന മാർഗം എന്നതിലുപരി അവരുടെ ജീവിത പോരാട്ടത്തിന്റെ പ്രതീകമായി മാറി. ഒറ്റപ്പാലം MLA advocate K Premkumar തന്റെ മണ്ഡലത്തിൽ നടപ്പാക്കിയ മാനത്തോളം എന്ന പദ്ധതിയാണ് രഞ്ജിത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഈ പദ്ധതിയുടെ ഭാഗമായാണ് രഞ്ജിത്തും അദ്ദേഹത്തിന്റെ അമ്മ 50-കാരിയായ രാജേശ്വരിയും LED bulb നിർമ്മാണത്തെക്കുറിച്ച് പരിശീലനം നേടിയത്. പരിശീലന സമയത്ത് തന്നെ 13 വയസ്സുകാരനായ രഞ്ജിത്ത് പ്രകടിപ്പിച്ച മികവും താല്പര്യവും എല്ലാവരെയും ശ്രദ്ധ ആകർഷിച്ചു. രഞ്ജിത്തിന്റെ ഈ ഉത്സാഹം തിരിച്ചറിഞ്ഞ മാനത്തോളം പദ്ധതിയുടെ അണിയറ പ്രവർത്തകർ ബൾബുകൾ നിർമ്മിക്കാനാവശ്യമായ യൂണിറ്റ് ഈ പദ്ധതിയുടെ ഭാഗമായി തന്നെ ചോലക്കൽ വീട്ടിൽ അനുവദിച്ചു നൽകി. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ ഉടൻ തന്നെ രഞ്ജിത്ത് തന്റെ നിർമ്മാണ കേന്ദ്രത്തിൽ പ്രവേശിക്കും. ഒരു കൈ സഹായത്തിനായി അമ്മ രാജേശ്വരിയും ഒപ്പമുണ്ടാകും. പഠനശേഷവും കിട്ടുന്ന സമയം മുഴുവനും ഈ ബൾബ് നിർമ്മാണത്തിനായി രഞ്ജിത്ത് മാറ്റിവെക്കുന്നു. സൂക്ഷ്മതയും കൃത്യതയും ആവശ്യമുള്ള ഈ ജോലി രഞ്ജിത്ത് അതിവിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നു. ഓരോ ബൾബും അവകാശപ്പെട്ട ജീവിതം തിരിച്ചു പിടിക്കാനുള്ള അവരുടെ ശ്രമത്തിന്റെ സാക്ഷ്യപത്രമാണ്. നിർമ്മാണം പൂർത്തിയാക്കിയ ബൾബുകൾ രഞ്ജിത്ത് തന്നെയാണ് വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. സൈക്കിളിൽ Vaniyamkulam ടൗണിലേക്കും അയൽ വീടുകളിലേക്കും തന്റെ സ്കൂളിലേക്കുമൊക്കെയായി രഞ്ജിത്ത് ഈ പ്രകാശദായകരുമായി യാത്ര തിരിക്കും. കയ്യിൽ കിട്ടുന്ന ലാഭം മുഴുവൻ ഓട്ടിസം ബാധിച്ച സഹോദരന്റെ ചികിത്സാ ചെലവിനും കുടുംബത്തിന് മുന്നോട്ട് പോക്കിനുമായാണ് രഞ്ജിത്ത് ഉപയോഗിക്കുന്നത്. താൻ വിൽക്കുന്ന ഒരു ബൾബിൽ നിന്ന് ഏകദേശം 30 രൂപ മുതൽ 50 രൂപ വരെ ലാഭം കിട്ടുമെന്ന് രഞ്ജിത്ത് പറയുന്നു. ഈ കൊച്ചുകുട്ടിക്ക് ഇത് വെറും ഒരു പണം മാത്രമല്ല, കുടുംബത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു ഇന്ധനമാണ്. ഓർഡറുകൾ കൂടുതൽ ലഭിക്കുമ്പോൾ ഉറക്കമൊഴിച്ചിരുന്ന് പോലും രഞ്ജിത്ത് ബൾബുകൾ നിർമ്മിക്കാറുണ്ട്. ഒരു ബിസിനസ്സുകാരന്റെ മനസ്സ് ഈ എട്ടാം ക്ലാസ്സുകാരന്റെ ഓരോ പ്രവർത്തനത്തിലും കാണാം. അവധി ദിവസങ്ങൾ രഞ്ജിത്തിന് വെറുതെ ഇരിക്കാനുള്ളതല്ല. അന്നൊക്കെ ബൾബ് വിൽപ്പന തന്നെയാണ് പ്രധാന പരിപാടി. സ്വന്തം കുടുംബത്തെ നയിക്കുന്നത് എട്ടാം ക്ലാസ്സുകാരനായ ഇളയ മകനാണെന്ന് അഭിമാനത്തോടെയാണ് രഞ്ജിത്തിന്റെ മാതാവ് രാജേശ്വരിയും അവൻ പഠിക്കുന്ന വിദ്യാലയത്തിലെ അധ്യാപകരും പറയുന്നത്. പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി മുന്നേറുന്ന രഞ്ജിത്തിന്റെ അതിജീവന പോരാട്ടത്തിന് നാടിന്റെയും വലിയ പിന്തുണയുണ്ട്. ഇനിയും ഒരുപാട് വെളിച്ചം പരത്താൻ രഞ്ജിത്തിന് കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് വീട്ടുകാരും. തന്റെ ജീവിതത്തെ മൂടിയ ഇരുട്ടിനെ LED ബൾബുകളുടെ പ്രകാശം കൊണ്ട് അതിജീവിക്കുന്ന ഈ മിടുക്കൻ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രതീക്ഷയുടെയും പ്രകാശത്തിന്റെയും സന്ദേശമാണ് നൽകുന്നത്. രഞ്ജിത്തിന്റെ ഈ പോരാട്ടം പലർക്കും ഒരു പ്രചോദനമായി മാറുന്നതിലും സംശയമില്ല.